അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഋഷി വന്നിട്ട് വീക്കെൻഡിൽ ഇടാൻ തന്ന ഡ്രസ്സെല്ലാം തിരികെ കൊണ്ടുവെക്കാൻ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ലെറ്റർ വന്നിട്ടുണ്ടെന്ന് നമ്മൾ ശ്രീതുവിനോടും അർജുനോടും ജിൻഡോ ചേട്ടനോടൊക്കെ പറയാണ്. ഡ്രസ്സ് ഉണ്ടെങ്കിൽ താന്ന് പറയുന്നുണ്ട്. sreethu പറയുന്നുണ്ട് എനിക്കുണ്ട് ഡ്രസ്സുണ്ട് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് sreethu എല്ലാ ഡ്രസ്സും എടുത്ത് പാക്ക് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് അർജുൻ പറയുന്നുണ്ട് എനിക്ക് വീക്കെൻഡും ഇല്ല ഡ്രസ്സും ഇല്ല ഒന്നുമില്ല, ബിഗ് ബോസ് എനിക്ക് വന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തരണേന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് ശ്രീതുവിന്റെ അവിടെ ഒരു ഡ്രസ്സ് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ടോപ്പാണെന്ന് തോന്നുന്നു. ആ ടോപ്പ് എടുത്തിട്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ കൈ കയറ്റുന്നുണ്ട്. ഏയ് അർജുൻ അതിടരുത്, അത് വലിയുന്നതാണ്, അങ്ങനെ ഇടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. എനിക്കിതൊക്കെ മതി, എല്ലാം പവർ റൂം എല്ലാം പോയി, ഇനി എന്തിന് ഇതൊക്കെയെന്ന് പറഞ്ഞിട്ട് അർജുൻ അവിടെ കിടക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ ജിന്റോ ചേട്ടൻ പൊട്ടിക്കരയാണ്. പവർ റൂമും പോയി എല്ലാം പോയി, എന്തെല്ലാം ആഗ്രഹമായിരുന്നു, പവർ റൂമിൽ പോകണം, പവർ റൂമിൽ കയറണം, അവിടെ ഇന്ന് നമ്മുടെ സങ്കടത്തിൽ പങ്കുചേരാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് ജിന്റോ ചേട്ടൻ അവിടെ നിന്ന് പറയുന്നുണ്ട്. എല്ലാവരും അവിടെ ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. sreethu നമുക്ക് താമരേന്റെ ഇതിൽ കിടക്കണ്ടേന്നൊക്കെ ജിന്റോ ചേട്ടൻ ചോദിക്കുന്നുണ്ട്. വളരെ രസകരമായി തന്നെ ജിന്റോ ചേട്ടൻ അത് പറയുന്നുണ്ട്. ജിന്റോ ചേട്ടന്റെ നമ്മുടെ കഷ്ടപ്പെട്ട് നമ്മൾ ഇവിടെ വളരെ കഷ്ടപ്പെട്ട് പണിയെടുത്തതാണ്, നമ്മൾ പണിയെടുത്ത് അധ്വാനിച്ചിട്ടായിരുന്നു പവർ റൂമിലേക്ക് കയറിയത്, നമ്മളെന്തൊക്കെ പ്ലാൻ ചെയ്തതാണ്, അത് നാട്ടുകാർ മൊത്തം കണ്ടില്ലേ, ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബിഗ് ബോസ് ഞങ്ങളുടെ സങ്കടം കാണുന്നില്ലേ എന്നൊക്കെ അർജുനും അതേപോലെ തന്നെ ജിന്റോ ചേട്ടനും ഇങ്ങനെ പറയുന്നുണ്ട്.